നമസ്തേ. ഇപ്പം ഞങ്ങൾ മൂന്ന് പേരും പാലക്കാട് കൽപ്പാത്തി രഥോത്സവം കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് എനിക്ക് പനിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പനിയൊക്കെ കുറവുണ്ട്.
അങ്ങനെ ഞങ്ങളിതാ പോകാൻ ഇറങ്ങുകയാണ്. ഞങ്ങൾ 3 മണി ആയപ്പോഴേക്കും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ടൂ വീലറിലാണ് പോയത്. കാറും കൊണ്ട് പോയാൽ നല്ല ബ്ലോക്കാവുമെന്ന് അറിയാം. കാറും കൊണ്ട് പോയാൽ പാർക്കിങ്ങും ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞങ്ങളിതാ കൽപ്പാത്തിയിലെത്തി. ഞങ്ങളിതാ അഗ്രഹാരത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ പോകുന്ന വഴിക്ക് തിരക്കൊന്നുമില്ലായിരുന്നു. പക്ഷെ ഉള്ളിലോട്ട് ചെല്ലുന്തോറും തിരക്ക് കൂടുമായിരുന്നു. ഇവരുടെ ഒക്കെ വീടിന്റെ മുന്നിൽ കൂടെ കോലം വരച്ച് നമുക്ക് കാണാൻ പറ്റും. ജാതി ഭേദമന്യേ എല്ലാ വിഭാഗത്തിൽപ്പെടുന്നവരും രഥോത്സവം കാണാൻ വേണ്ടി വരുന്നുണ്ട്. ഇവിടെ ഉള്ളവർ മാത്രമല്ല, ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് രഥോത്സവം കാണാൻ വേണ്ടി വരുന്നവരുണ്ട്. ദാ ഒരു മുത്തശ്ശി അവരുടെ വീടിന്റെ മുന്നിൽ കോലം വരയ്ക്കുന്നത് നമുക്ക് കാണാം. വീടിന്റെ മുന്നിലും പിന്നെ റോഡിന്റെ സെൻറ്ററിലും അവർ കോലം വരച്ച് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങളിതാ ഒരു രഥത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ രഥത്തിന്റെ പണി കഴിഞ്ഞിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും അപ്പോൾ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. 14, 15, 16 ദിവസങ്ങളിലാണ് കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത്. ഈ രഥം നാളത്തെ പ്രോഗ്രാമിനുള്ളതാണ് തോന്നുന്നു. ഈ അഗ്രഹാരത്തിൽ തന്നെ 3 ദിവസമായി 3 ഭാഗങ്ങളാണ് രഥോത്സവം നടത്തുന്നത്. അപ്പോൾ ഇന്നത്തെ രഥോത്സവം നടത്തുന്ന കുറച്ച് അപ്പുറത്താണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോന്നേ ഉള്ളൂ. ഞാൻ എന്താ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു വൈബ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇവിടെ വന്ന് കണ്ടാലേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ. അതിനുശേഷം ഞാൻ അച്ഛനും അമ്മയ്ക്കും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കൊടുത്തു. ഇനി ഞങ്ങൾ ഇതിന്റെ അപ്പുറ ഭാഗത്തിലേക്ക് പോവുകയാണ്. ഇതിന്റെ കൂടുതൽ വിശേഷം ഞാൻ അടുത്ത വ്ളോഗിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.